ഉഗ്രൻ മുന്നേറ്റം. ഉഗ്രൻ മുന്നേറ്റം എന്ന് പറയുന്നത് എല്ലാ അവിശുദ്ധ കൂട്ടുകെട്ടിനെയും പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ മുന്നേറിയത്. BJP, SDPI ഉൾപ്പെടെയുള്ള മുന്നണികളുമായിട്ടായിരുന്നു CPM ഇവിടെ ബാന്ധവത്തിലുണ്ടായിരുന്നത്. അതെല്ലാം ജനങ്ങൾ ഇവിടെ തട്ടിമാറ്റി. അത്യുജ്വലമായ വിജയമാണ് ഒഞ്ചിയത്തും ഏറാമലയും എല്ലാം ഉണ്ടായിരിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും വലിയ കുതിപ്പ്. മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടെ നമുക്ക് പല സീറ്റുകളും അവരുടെ സീറ്റ് പിടിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വലിയ മുന്നേറ്റം. ഒഞ്ചിയത്ത് 12 സീറ്റിലാണ്, 7 സീറ്റിലേക്ക് CPM ഒതുക്കി. ഞങ്ങൾ എന്ത് വില കൊടുത്തും ഒഞ്ചിയം തിരിച്ചു പിടിക്കുമെന്നായിരുന്നു നേതാക്കന്മാർ അവകാശപ്പെട്ടത്. ആ അവകാശവാദങ്ങളെല്ലാം തട്ടിമാറ്റിയാണ് ഇവിടുത്തെ ജനത വലിയ വിജയം നേടിയത്. ഈ വിജയ ഒഞ്ചിയത്തെ ജയിപ്പിച്ച മുഴുവൻ ജനതയ്ക്കും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു, അവരുടെ നന്ദി രേഖപ്പെടുത്തുന്നു.
കഴിഞ്ഞ ദിവസം കൂടെ CPM ജില്ലാ സെക്രട്ടറി പറഞ്ഞത് RMP അപ്രസക്തമായി കഴിഞ്ഞു എന്നായിരുന്നു.
RMP ഉജ്ജ്വലമായിട്ട് പലയിടങ്ങളിലും തിരിച്ചു വരുന്ന കാഴ്ചയാണ് നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. അത് ഇവിടെ മാത്രമല്ല, കുന്നംകുളം, മണിയൂര്, തൃശ്ശൂര്, പാലക്കാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. RMP, UDF RMPയും ഒന്നിച്ചാണ് പല സ്ഥലങ്ങളിൽ മത്സരിച്ചത്. വലിയ മുന്നേറ്റം. കുന്നംകുളം മുനിസിപ്പാലിറ്റിയിൽ ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും ഞങ്ങൾ ഒന്നിച്ചാണ് മത്സരിച്ചത്. കുന്നംകുളം മുനിസിപ്പാലിറ്റിയിൽ തനിച്ചാണ് മത്സരിച്ചത്. അവിടെയും 4 സീറ്റ് നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. വലിയ മുന്നേറ്റം. കേരളത്തിലാകെ UDF തരംഗമാണ്. കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന LDFന് മേൽക്കൈയാണ് എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നത്. പക്ഷേ ഈ പിണറായി വിജയന്റെ ഗവൺമെന്റിന്റെ ഭരണവിരുദ്ധ വികാരമുണ്ടാകുമെന്ന് വളരെ കൃത്യമായി ഞങ്ങൾ പറഞ്ഞതാണ്. ഭരണവിരുദ്ധ വികാരമാണ്. ആ മന്ത്രിസഭ രാജിവെക്കണം, പിണറായി വിജയൻ രാജിവെക്കുകയാണ് വേണ്ടത്. ആ തരത്തിലേക്ക് മുന്നേറ്റമാണ് ഇവിടെ സംസ്ഥാനത്താകെ UDFനുണ്ടായത്. കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റികളൊക്കെ വലിയ തോതിൽ മുന്നേറ്റം ഉണ്ടാക്കിയത്. പഞ്ചായത്തുകൾ അസാധാരണമാണ്. പഞ്ചായത്തുകൾ ഏത് കാലത്തും പഞ്ചായത്ത് LDF ഭരിക്കുന്ന സമയത്തും പഞ്ചായത്ത് LDFന് തന്നെയായിരുന്നു ത്രിതല പഞ്ചായത്തുകൾ. പക്ഷേ ഈ പ്രാവശ്യം പഞ്ചായത്തുകൾ വലിയ മുന്നേറ്റം UDFന് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നത് ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് സംസ്ഥാനത്താകെ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്.